ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. എന്തായി സെറ്റ് പരീക്ഷയ്ക്കുള്ള പഠനം തകൃതിയായിട്ട് നടക്കുന്നുണ്ടോ? എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്നു അല്ലെ? അപ്പോ ഫെബ്രുവരിയിലാണ് എക്സാം എന്നൊക്കെ പറയുമ്പോൾ കുറെ നീണ്ടുപോയെന്നൊക്കെ തോന്നും. പക്ഷെ ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച തന്നെയാണ്. ഒരാഴ്ചയുടെ വ്യത്യാസമാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോ പരീക്ഷയ്ക്കുള്ള ഡേറ്റ് ഒക്കെ വന്നു, പക്ഷെ പഠനം എത്രത്തോളം ആയി എന്നുള്ളതാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. അപ്പോ എപ്പോഴും ഓരോ ഉദ്യോഗാർത്ഥിക്കും പറ്റുന്ന പ്രശ്നം എന്ന് പറയുന്നത് ജനറൽ പേപ്പറിൽ കൃത്യമായിട്ട് പഠിക്കാത്തതും അല്ലെങ്കിൽ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതും തന്നെയാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. പലപ്പോഴും പലരും പാസ്സാകാതെ പോകുന്നതും ഏതാണ്? ജനറൽ പേപ്പറിൽ തന്നെയാണ്. കാരണം അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കാറില്ല. നിങ്ങൾക്ക് അറിയുന്ന സബ്ജക്റ്റുകളെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നല്ലാതെ അറിയാത്ത സബ്ജക്റ്റുകൾക്ക് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ പലരും ശ്രദ്ധിക്കാറില്ല. അവിടെയാണ് നമുക്ക് തെറ്റ് പറ്റുന്നത്. ജനറൽ പേപ്പറിലും നമ്മൾ പാസ്സാകണം, അതുപോലെ നിങ്ങളുടെ സബ്ജക്ട് പേപ്പറിലും പാസ്സാകണം, രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോഴും നമ്മൾ പാസ്സാകണം അല്ലെ? അപ്പൊ അത്രയും നമ്മൾ ശ്രദ്ധിക്കണം. കൃത്യമായിട്ട് നല്ല രീതിയിൽ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് വാങ്ങാനായിട്ട് പറ്റും. ജനറൽ പേപ്പർ എന്ന് പറയുന്നത് നമ്മൾ പത്താം ക്ലാസ് വരെയോ അല്ലെങ്കിൽ പ്ലസ് ടു വരെയോ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ചോദിക്കുക. പലപ്പോഴും നമ്മളത് റിവൈസ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ മറന്നുപോയ കാര്യങ്ങളാണ് അല്ലെ? സിലബസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏതൊക്കെ ഭാഗങ്ങളാണ് ചോദിക്കാറുള്ളത് എന്ന്. അപ്പൊ ജനറൽ പേപ്പറിൽ ജി കെ അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് ആ ഒരു ഭാഗത്തിനെ റിലേറ്റ് ചെയ്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ സ്ഥിരമായി ചോദിക്കുന്ന ഭാഗങ്ങൾ ഇതൊക്കെയാണ്: Geography, history, art and culture, organisations, important date, I T, sports, current affair. Then science ചോദിക്കാറുണ്ട്, ഇംഗ്ലീഷ് ചോദിക്കാറുണ്ട്, മാത്സും ചോദിക്കാറുണ്ട്. ഇംഗ്ലീഷ് ചിലപ്പോൾ ചോദിക്കാതെയും വരാം. പലപ്പോഴും ചില പ്രാവശ്യമൊന്നും ഒറ്റ ചോദ്യം പോലും ഇംഗ്ലീഷിൽ നിന്ന് ഇല്ലാത്തത് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ചില പ്രാവശ്യം മൂന്നും നാലും ചോദ്യങ്ങൾ ഗ്രാമറിൽ നിന്നും റിപ്പോർട്ടഡ് സ്പീച്ചോ അല്ലെങ്കിൽ പ്രിപ്പോസിഷനോ ക്വസ്റ്റ്യൻ ടാഗോ അതുപോലെ വൊക്കാബുലറിയോ ഒക്കെ ചോദിക്കാറുണ്ട്. ചില പ്രാവശ്യം ചോദിക്കാതെ ഇരിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. Geography, history, art and culture, organisations, important date, I T, sports, current affair. പിന്നെ ഇതില് ഒരു കാര്യം കൂടി ഇമ്പോർട്ടന്റ് ഉണ്ട്, ബുക്സ്. ബുക്സ് ആൻഡ് ഓതേഴ്സ് എപ്പോഴും ചോദിക്കുന്നതാണ്. മാച്ച് the following ഒക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ അതും കൂടി നമ്മൾ നോക്കണം. ഇപ്പൊ ഹിസ്റ്ററി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് കുറച്ചുകൂടെ ചോദിക്കാറ്. കേരള ഹിസ്റ്ററി എന്നൊക്കെ ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ വരാറുള്ളൂ. എന്നാൽ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് അതിൽ കൂടുതൽ ചോദ്യങ്ങൾ വരാറുണ്ട്. ഇപ്പോ റിനൈസൻസ് ലീഡേഴ്സ് ആകാം, അല്ലെങ്കിൽ ഫ്രീഡം ഫൈറ്റേഴ്സ് ആകാം, ഇവരുടെ ബുക്കുകൾ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ geography, then art and culture അത്യാവശ്യം നല്ല രീതിയിൽ ചോദിക്കും.
അഞ്ച് ചോദ്യം വരെയൊക്കെ ചോദിക്കാറുണ്ട്. മാച്ച് the following ഒക്കെ ആയിട്ട് ഒക്കെ ചോദിക്കാറുണ്ട്. കേരളത്തിലെ ആർട്ട് ആൻഡ് കൾച്ചർ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലെയും ആർട്ടും കൾച്ചറും ഒക്കെ നമ്മൾ അറിഞ്ഞു വെക്കണം. Then organisations. Organisations എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ ഓർഗനൈസേഷനും അതുപോലെ തന്നെ നാഷണൽ ലെവലിലുള്ള ഓർഗനൈസേഷൻസും അവയുടെ ക്യാപ് ഹെഡ് ക്വാർട്ടേഴ്സുകൾ, അവ എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷം, അതിന്റെ മോട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. Then important date, അതും ചിലപ്പോൾ മാച്ച് the following ചോദിക്കാറുണ്ട്. ഏഹ് പ്രധാനപ്പെട്ട വ്യക്തികളെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഡേറ്റുകൾ ഒക്കെ ചോദിക്കാറുണ്ട്. I T നാല് അഞ്ച് ചോദ്യം വരെയൊക്കെ ചോദിക്കാറുണ്ട്. ഏഹ് അഞ്ച് ചോദ്യം വരെ എന്ന് പറയുമ്പോൾ കുറച്ച് കറണ്ട് അഫയർ ചേർത്ത് തന്നെയാണ്. പുതിയതായിട്ട് വന്ന അപ്ഡേഷൻസ്, വേർഷൻസ്, പുതിയ ഒ എസ് സിസ്റ്റംസ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചോദിക്കാറുണ്ട്. Then സ്പോർട്സും കറണ്ട് അഫയർ ചേർത്ത് തന്നെയാണ്. Then current affair എടുത്തു ചോദിക്കാറുണ്ട്. പത്രത്തിൽ വന്ന പുതിയ വാർത്തകളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ പത്രത്തിൽ പ്രാധാന്യമുള്ള വ്യക്തികളെ കുറിച്ചിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേരള റിനൈസൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പൊ അത് കൂടുതലും ചോദിക്കുക, രണ്ട് ചോദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടെ നമുക്ക് കൂടുതലായിട്ടും ചോദിക്കാറുള്ളത് എങ്ങനെയാണ്, മാച്ച് the following പോലെ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെയാണ്, അല്ലാണ്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അല്ല നമ്മളോട് ചോദിക്കാറുള്ളത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് നോക്കാം. First question, identify the correct chronological order of the following historical events in Kerala. അപ്പൊ കേരളത്തിൽ നടന്ന ഹിസ്റ്റോറിക്കൽ ഇവന്റ്സിനെ ക്രൊണോളജിക്കൽ ഓർഡറിലാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Vaikom Satyagraha, beginning of Kollavarsham, Malabar rebellion, ascension of Marthanda Varma. അപ്പോ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു രണ്ടോ മൂന്നോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുള്ളൂ കേരള ഹിസ്റ്ററിയിൽ നിന്ന്. പക്ഷെ നമുക്ക് ഇതിന്റെ നാലിന്റെയും വർഷങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതാനായിട്ട് പറ്റുക, അല്ലെ? അപ്പൊ ഒന്നാമത്തെ വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹം ഏത് വർഷമാണ്? നയൻറ്റീൻ ട്വന്റി ഫോർ അല്ലെ? അപ്പൊ നയൻറ്റീൻ ട്വന്റി ഫോറിൽ നടന്ന സമരമാണ് അല്ലെങ്കിൽ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹ എന്ന് പറയുന്നത്. Then beginning of കൊല്ലവർഷം. കൊല്ലവർഷം എന്നാണ് തുടങ്ങിയത്? A D eight hundred and twenty five. A D എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് കൊല്ലവർഷം ആരംഭിക്കുന്നത്, അതായത് മലയാള വർഷം ആരംഭിക്കുന്നത്. മലബാർ റിബല്യൻ, മലബാർ കലാപം നടക്കുന്നത് എന്നാണ്? നയൻറ്റീൻ ട്വന്റി വണ്ണിലാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് Malabar rebellion. Then ascension of Marthanda Varma. Marthanda Varma ഏത് വർഷമാണ് രാജാവായിട്ട് വാഴിക്കപ്പെട്ടത് അല്ലെങ്കിൽ രാജാവായിട്ട് മാറിയത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ്, സെവൻറ്റീൻ ട്വന്റി നയനിലാണ് മാർത്താണ്ഡവർമ്മ രാജാവായത്. അപ്പൊ ഇതിനെ ഇനി നമ്മൾ ഓർഡർ ആക്കണമെങ്കിൽ ആദ്യം വരുന്നത് രണ്ട്, നാല്, മൂന്ന്, ഒന്ന് അല്ലെ? രണ്ട് നാല് മൂന്ന് ഒന്ന്, ഓപ്ഷൻ ഡി ആണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. രണ്ട് നാല് മൂന്ന് ഒന്ന്. അപ്പൊ ഇവിടെ ഉം എത്ര ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് ചോദിച്ചാലും കേരള ഹിസ്റ്ററിയിൽ നിന്ന് വളരെ കുറച്ച് ചോദ്യം ചോദിച്ചാലും ഇങ്ങനെ ഒരു ചോദ്യമാണ് എങ്കിൽ നാലെണ്ണത്തിന്റെ വർഷം അറിഞ്ഞാലേ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നാല് ക്വസ്റ്റ്യന്റെ ഫലമുണ്ട് ഈ ഒരു ചോദ്യത്തിന്. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ധാരാളമായിട്ട് എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്നുണ്ട്. പൊതുവെയുള്ള എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കും ഇങ്ങനെ ക്രൊണോളജിക്കൽ ഓർഡർ ആക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് അറിഞ്ഞു വെക്കുക. വർഷങ്ങള് നിങ്ങൾ എഴുതി വെക്കുക, ഓർഡറിൽ ഓർഡറിൽ എഴുതി വെച്ച് ഒരു ഡെയിലി രണ്ട് പ്രാവശ്യമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പതുക്കെ ഓർത്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഉത്തരം വരുന്നത് രണ്ട് നാല് മൂന്ന് ഒന്ന്. രണ്ട് ബിഗിനിങ് ഓഫ് കൊല്ലവർഷം ആദ്യം, then മാർത്താണ്ഡവർമ്മയുടെ സ്ഥാനാരോഹണം, പിന്നെ ഏതാണ് മലബാർ റിബല്യൺ, then Vaikom Satyagraha. Okay, അടുത്തൊരു ചോദ്യത്തിലേക്ക്. Match the following list one with list two in correct order. List വണ്ണും ലിസ്റ്റ് ടൂവും കറക്റ്റ് ഓർഡറിൽ ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വീണ്ടും ഇതിൽ വന്നിരിക്കുന്നത് വൈക്കം സത്യാഗ്രഹമാണ്. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞതാണ് അല്ലെ? A two Vaikom Satyagraha A two ആണ്. എ ടു മാത്രമാണ് ഇപ്പൊ നമുക്ക് അറിയാവുന്നത്. അത് വെച്ച് നമുക്ക് ഉത്തരത്തിലേക്ക് പോയി നോക്കാം. എ ടു വരുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. അപ്പൊ ഉത്തരം പെട്ടെന്ന് കിട്ടി അല്ലെ? ഇങ്ങനെ മാച്ച് the following ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ഉത്തരം ഓപ്ഷനിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. Then temple entry proclamation ഏത് വർഷമാണ്? Nineteen thirty six. അപ്പൊ B four. Then Malayali memorial, Malayali memorial eighteen ninety one, അപ്പൊ C one. Then Guruvayur Satyagraha nineteen thirty one, അപ്പൊ ഡി ത്രീ. കണ്ടോ, ഡി ത്രീ. അപ്പൊ നമുക്ക് ഉത്തരം പെട്ടെന്ന് കിട്ടി. ഇതാണ് ഉത്തരമായിട്ട് വരുന്നത് A two B four C one D three. അപ്പൊ ഇവിടെ നമുക്ക് ഡി ത്രീ മാത്രമേ അറിയുള്ളൂ എന്നുണ്ടെങ്കിൽ ഡി ത്രീ വരുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ വരും. പക്ഷെ ഇവിടെ ആദ്യത്തെ തന്നെ വൈക്കം സത്യാഗ്രഹം നമുക്ക് അറിയാവുന്നതാണ്. അറിയാവുന്നത് വെച്ച് മാച്ച് ചെയ്യുക. Then ഓപ്ഷനിലേക്ക് നോക്കുക, ഏതെങ്കിലും നമുക്ക് മാച്ച് ചെയ്യുന്നതുണ്ടാകും. അത് വെച്ച് നമുക്ക് ഉത്തരത്തിലേക്ക് പോകാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ മാച്ച് the following കുറച്ചുകൂടെ എളുപ്പമാണ്. ക്രോണോളജിക്കൽ ഓർഡർ ആക്കുന്ന ക്വസ്റ്റിനേക്കാളും കുറച്ചുകൂടെ എളുപ്പമാണ് ഇതുപോലെ മാച്ച് ചെയ്യാൻ പറയുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെയും നമുക്ക് ഏകദേശ ധാരണ ഉണ്ടാവണം വർഷങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിച്ചു തീർക്കേണ്ടത് ഇതുപോലെ വർഷങ്ങളാണ്. വർഷങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം എഴുതാനായിട്ട് പറ്റും.
അടുത്തത്, the age of Pericles is regarded as the golden age in European history. European ഹിസ്റ്ററിയിലെ golden age എന്ന് പറയുന്നത് പെരിക്ലിസിന്റെ കാലമാണ്. Similarly, in India, which period is considered as the golden age? Indian ഹിസ്റ്ററിയില് സുവർണകാലം എന്ന് പറയുന്നത് ആരുടെ ഭരണകാലമാണ്? മൗര്യ, ഗുപ്ത, മുഗൾ, വിജയനഗർ. ഏതാണ്? വളരെ സിമ്പിൾ ആണ്, ഗുപ്തന്മാരുടെ ഭരണകാലമാണ് അല്ലെ? വളരെ പ്രധാനപ്പെട്ട രാജാവായിരുന്നു സമുദ്രഗുപ്തനൊക്കെ. അപ്പോ ഗുപ്തൻ ഗുപ്തവംശമായിരുന്നു, ഗുപ്തവംശം ഭരിച്ചിരുന്ന കാലഘട്ടമായിരുന്നു ഗോൾഡൻ ഏജ് എന്ന് അറിയപ്പെടുന്നത് അല്ലെ? ചന്ദ്രഗുപ്ത സെക്കൻഡ് അല്ലെ? ഒക്കെ വളരെ പ്രശസ്തരായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു സമുദ്രഗുപ്തനും ചന്ദ്രഗുപ്ത സെക്കൻഡും ഒക്കെ. അപ്പോ ഗുപ്ത കാലഘട്ടമാണ് ഏറ്റവും നല്ല കാലഘട്ടം, അതുപോലെ തന്നെ ഗോൾഡൻ ഏജ് എന്ന് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ അറിയപ്പെടുന്നത്. അടുത്ത question, match column A with B and find out the correct answer code given below. വീണ്ടും മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ തന്നിരിക്കുന്നത് കേരള റിനൈസൻസിലെ ലീഡേഴ്സും അതുപോലെ തന്നെ അവരുടെ പുസ്തകങ്ങളും അല്ലെങ്കിൽ കൃതികളുമാണ് തന്നിരിക്കുന്നത്. അതിനെ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അഖിലത്തിരുട്ട്, ആദിഭാഷ, നവമഞ്ചരി, അഭിനവ കേരളം, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദ, വൈകുണ്ഠസ്വാമികൾ. അപ്പൊ ഇതിനെ മാച്ച് ചെയ്യാ എങ്ങനെയാണ്? അറിയുന്ന ഏതെങ്കിലും വെച്ച് നമുക്ക് മാച്ച് ചെയ്ത് തുടങ്ങാം. ഇവിടെ ശ്രീനാരായണ ഗുരുവിന്റെ എല്ലാവർക്കും അറിയുന്നതാണ് നവമഞ്ചരി അല്ലെ? നവമഞ്ചരി ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ്. അപ്പൊ സി ടു സി ടു വരുന്ന ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ദാ സി ടു വരുന്നത് രണ്ടെണ്ണം ഉണ്ട്, ബിയും ഡിയും ഉണ്ട്. അപ്പൊ എ അല്ല സി അല്ല എന്ന് മനസ്സിലായി അല്ലെ? അപ്പൊ അതിൽ നിന്ന് നമുക്ക് അങ്ങനെ കിട്ടി. ഇനി അടുത്തത് ചിലർക്കൊക്കെ അറിയാം, വൈകുണ്ഠസ്വാമിക്ക് ആകെ രണ്ട് കൃതിയെ പഠിക്കാനുള്ളൂ അല്ലെ? അഖിലത്തിരുട്ടും അരുൾനൂലും. അഖിലത്തിരുട്ട്, അരുൾനൂല്. അപ്പൊ ഇവിടെ അഖിലത്തിരുട്ട് വൈകുണ്ഠസ്വാമിയുടെയാണ്. അപ്പൊ എ ഫോർ എ ഫോർ വരുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. അതറിയുന്നുണ്ടെങ്കിൽ നേരെ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. A four, B one, C two, D three. B one എന്ന് പറയുമ്പോൾ ആദിഭാഷ ആരുടെയാണ്? ചട്ടമ്പി സ്വാമിയുടെയാണ്. അഭിനവ കേരളം വാഗ്ഭടാനന്ദന്റെയാണ്. മനസ്സിലായോ? അപ്പൊ ആദിഭാഷ ചട്ടമ്പി സ്വാമി, പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം, ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമത നിരൂപണം, അങ്ങനെയൊക്കെയുള്ളതൊക്കെ ആരുടെയാണ്? ചട്ടമ്പി സ്വാമികളുടെയാണ്. നവമഞ്ചരി, അതുപോലെ കാളി നാടകം, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, ദൈവദശകം, ശിവശതകം, അങ്ങനെയുള്ള കൃതികളൊക്കെ ആരുടെയാ? ശ്രീനാരായണ ഗുരുവിന്റെയാണ്. അഭിനവ കേരളം വാഗ്ഭടാനന്ദന്റേതാണ്. അതുപോലെ യജമാനൻ എന്നു പേരിലുള്ള പ്രസിദ്ധീകരണം അല്ലെ, അത് വാഗ്ഭടാനന്ദന്റെയാണ്. പിന്നെ ഏതാണ്? വിദ്യ, ഇതൊക്കെ വാഗ്ഭടാനന്ദനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആത്മവിദ്യ, ആത്മവിദ്യ കാഹളം, ഇതൊക്കെ. അപ്പോ ഇവിടെ ഉത്തരം വരുന്നത് A four, B one, C two, D three. ഇതാണ് ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ആണ്, which of the following pairs are correctly matched? തന്നിരിക്കുന്നതിൽ correct ആയിട്ട് മാച്ച് ചെയ്യാനാണ് പറഞ്ഞത്. മാച്ച് ചെയ്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്നത് റിനൈസൻസ് ലീഡേഴ്സും അതുപോലെ അവരുടെ സംഘടനകളുമാണ് തന്നിരിക്കുന്നത്. കണ്ടോ? അപ്പൊ നേരത്തെ റിനൈസൻസ് ലീഡേഴ്സും അവരുടെ കൃതികൾ ചോദിച്ചു. ഇപ്പൊ സംഘടനകള്, അതുപോലെ കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻസിഡൻസും അവയുടെ വർഷങ്ങളും, ഇതൊക്കെയാണ് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു പോവേണ്ട കാര്യം. ഇപ്പൊ സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ, സഹോദര പ്രസ്ഥാനം വാഗ്ഭടാനന്ദൻ, ബാലസമുദായ പരിഷ്കരണി സഭ കെ അയ്യപ്പൻ. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്തിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? നമുക്കറിയാം സമത്വ സമാജം ആരാണ് സ്ഥാപിച്ചത്? വൈകുണ്ഠസ്വാമിയാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമാണ് എയ്റ്റീൻ തേർട്ടി സിക്സിൽ ഫോം ചെയ്ത സമത്വ സമാജം. സമത്വ സമാജം വൈകുണ്ഠസ്വാമികളാണ്, അത് ശരിയാണ്. Then പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ഏത് വർഷമാണ്? ഇരവിപേരൂർ ആസ്ഥാനമായി നയൻറ്റീൻ നോട്ട് നയനിലാണ് ഏത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അല്ലെങ്കിൽ പി ആർ ഡി എസ് എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത്. ആരുടെ നേതൃത്വത്തിൽ? പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ നേതൃത്വത്തിൽ. അപ്പൊ അതും ശരിയാണ്. Then സഹോദര പ്രസ്ഥാനം, സഹോദര സംഘം സ്ഥാപിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്, അല്ലെങ്കിൽ കെ അയ്യപ്പൻ. അപ്പൊ അത് തെറ്റാണ്, വാഗ്ഭടാനന്ദനല്ല. അപ്പൊ അത് തെറ്റി. Then ബാലസമുദായ പരിഷ്കരണി സഭ ആരുടെയാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പന്റെയാണ് അല്ലെ? അപ്പൊ അതും തെറ്റാണ്. അപ്പൊ അത് രണ്ടും തെറ്റിപ്പോയി. അപ്പൊ മൂന്നും നാലുമാണ് തെറ്റായിട്ടുള്ളത്. നമ്മളോട് കറക്റ്റ്ലി മാച്ച് ചെയ്തെന്നാണ് ചോദിച്ചിരുന്നത്. ഒന്നും രണ്ടും, ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരം. ഒന്നും രണ്ടുമാണ് ഉത്തരം. ഓക്കെ, അപ്പൊ മാച്ച് ചെയ്തതില് അല്ല അല്ലെങ്കിൽ തന്നിരിക്കുന്ന പെയറിൽ ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളത് ഏത് എന്നാണ് ചോദിച്ചത്. അപ്പൊ അങ്ങനെ ഒന്നും രണ്ടുമാണ് ഉത്തരം. അപ്പൊ അടുത്തൊരു ചോദ്യത്തിലേക്ക്, which of the following is correct about Chattampi Swamikal? അടുത്തൊരു പാറ്റേണിലുള്ള ചോദ്യമാണ്. ചട്ടമ്പി സ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായത് ഏത്? Born in Nair family at Kannammoola, കണ്ണമൂലയിൽ ജനിച്ചു. Worked in close cooperation with Sreenarayana Guru, Sreenarayana ഗുരുവുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചു. Revolted against existing social order, അന്നത്തെ സാമൂഹ്യ സ്ഥിതിയെ ചോദ്യം ചെയ്തു.
Give a social bias and practical turn to Hindu religious reform movements in Kerala. അതായത് ഹിന്ദു റിലീജിയസ് റീഫോം മൂവ്മെന്റ്സിനൊക്കെ ഒരു വ്യത്യാസം കൊണ്ടുവരാനൊക്കെ ആയിട്ട് അദ്ദേഹം ശ്രമിച്ചു. അപ്പൊ അതുപോലെ ഇത് ഇതില് കറക്റ്റ് ആയിട്ടുള്ളത് ഏതാണ്? ചട്ടമ്പി സ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ്? എല്ലാം ശരിയായിട്ടുള്ളതാണ്. അദ്ദേഹം ഹിന്ദു മതത്തില് ഉണ്ടായിരുന്ന മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ അവിടെ റീഫോംസിന് വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഹിന്ദു മതത്തിലെ റീഫോംസിന് വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ അന്ന് നിലനിന്നിരുന്ന സാമൂഹ്യ സ്ഥിതികളിൽ മാറ്റം വരുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം പരിശ്രമിച്ചു. കണ്ണമൂലയിലാണ് ജനിച്ചത്. അതുപോലെ എന്താണ്, ശ്രീനാരായണ ഗുരുവുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ ഈ തന്നിരിക്കുന്നതെല്ലാം ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ചട്ടമ്പി സ്വാമികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനത്തെ പാറ്റേണിലുള്ള ചോദ്യവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനത്തെ പാറ്റേണിലായിരിക്കും എന്തായാലും കേരള ഹിസ്റ്ററിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുക. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചോദിക്കുക. അപ്പൊ അതില് ശരിക്ക് ക്വസ്റ്റിന്റെ എണ്ണം കുറവാണ് എന്നുണ്ടെങ്കിലും പഠിക്കേണ്ട കാര്യങ്ങൾ കുറെ കൂടുതലാണ് അല്ലെ? കാരണം ഇപ്പൊ ക്രൊണോളജിക്കൽ ഓർഡർ ആക്കാനായാലും കൃതികൾ തിരഞ്ഞെടുക്കാനായാലും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ എണ്ണം പഠിച്ചാലാണ് നമുക്ക് ഉത്തരങ്ങൾ എഴുതാനായിട്ട് പറ്റുക. പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ ഒരു കേരള ഹിസ്റ്ററി എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് പഠിക്കുക, എല്ലാ ടോപ്പിക്കുകൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം ഇപ്രാവശ്യം പാസ്സാവേണ്ടത് നിങ്ങളുടെയാണ് ആവശ്യം അല്ലെ? ഒരുപാട് അവസരങ്ങൾ പല പ്രാവശ്യം എഴുതിയവരൊക്കെ ഉണ്ടാകാം. അപ്പൊ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ കൂടുതൽ അവസരങ്ങൾ എടുക്കുക എന്നുള്ളതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഒരു അവസരത്തിൽ തന്നെ മാക്സിമം മാർക്ക് വാങ്ങി പാസ്സാകാൻ ശ്രമിക്കുക. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പഠിക്കാതെ പോയ ടോപ്പിക്കുകൾ ഏതാണെന്ന് മനസ്സിലാക്കുക, ആ ഭാഗങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, പഠിക്കുക. അപ്പോ സെറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ട് നമ്മൾ ഒരു തേർട്ടി ഡേ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ കൂടി അടങ്ങുന്ന ഒരു ബാച്ചാണ് ഈ ഒരു തേർട്ടി ഡേ ക്രാഷ് ബാച്ച് എന്ന് പറയുന്നത്. അപ്പൊ ജനറൽ പേപ്പറിന് മാത്രമല്ല, നിങ്ങളുടെ സബ്ജക്ട് പേപ്പറിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു thirty day crash batch available ആണ്. അപ്പൊ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ ഈ ഒരു താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കോഴ്സുകളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ ജനറൽ പേപ്പർ എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ട് കാണേണ്ട ഒന്നല്ല, വളരെ ഇമ്പോർട്ടൻസോട് കൂടിയിട്ട് പഠിക്കേണ്ട ഒരുപാട് ഭാഗങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനത്തെ വീഡിയോസിന് താല്പര്യമുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക, കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ സെറ്റ് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും ഈ ഒരു ചാനലിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.